ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Aman and mom എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട ബജീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായാലും മക്കൾക്കും ഇങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു നാലര ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ്, വലുതാണെങ്കിൽ നിങ്ങളൊരു മൂന്നെണ്ണം എടുത്താൽ മതി. അതുപോലെ തന്നെ നാല് പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി മുട്ട മുട്ട ഞാൻ ഒരു ആറ് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഉപ്പും പിന്നെ ഓയിലും കൂടി എടുക്കുന്നുണ്ട്. ഇനി ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം നമ്മൾ വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വഴറ്റുന്നില്ല, ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഞാനിത് വഴറ്റിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കൾസിന് കൊടുക്കുന്നതാണെങ്കിൽ പച്ചമുളക് ഇടാണ്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ബാക്കി മസാലക്കൂട്ടങ്ങളെല്ലാം നമ്മൾ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഒരു മിനിറ്റ് മൂടി വെച്ചാൽ മതി. ഇനി പുഴുങ്ങിയ മുട്ട ഞാൻ നടുകെ ഒന്ന് പിളർക്കുന്നുണ്ട്. ഈ മുട്ടേൻ്റെ എല്ലാം ചോപ്പ് നമുക്ക് മസാലയിൽ ഇട്ട് കൊടുക്കണം. വെള്ളം ഇടുന്നില്ല, വെള്ളയിലാണ് നമ്മൾ മസാല നിറയ്ക്കുന്നത്. ചോപ്പെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതിൽ തന്നെ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. മസാലയിലിട്ട് പൊടിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇവിടെ തന്നെ പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. പെട്ടെന്നൊരു ഗസ്റ്റെല്ലാം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. ഞാനിതിൻ്റെ ഷോർട്സ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെൻ്റെ മോളാണ് സൗണ്ട് കൊടുത്തിട്ടുള്ളത്. അത് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇനി നമ്മളെ ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഒന്നിത് വഴറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് ഞാൻ മസാലകളെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും. വേറെ ഒരു മസാല ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റണം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ വഴറ്റണം. ഇത് മൂടി വെച്ചിട്ട് വഴറ്റണമെന്നില്ല കേട്ടോ, കാരണം ഓൾറെഡി മുക്കാലോളം ഉള്ളിയെല്ലാം വാടിയതാണ്. മുട്ട പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടിയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കറിവേപ്പില മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈ ഒരു മസാല ഉണ്ടല്ലോ, നമുക്ക് നോർമലായിട്ട് ചപ്പാത്തിക്കും ദോശക്കെല്ലാം കഴിക്കാൻ പറ്റും. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നോർമലായിട്ട് കഴിക്കാൻ തന്നെ നമ്മൾ മുട്ട പപ്സ് പോലെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് മസാല ഉണ്ടാക്കൽ. പക്ഷേ ഞാൻ ഇതിൻ്റെ മുട്ടേൻ്റെ വെള്ളയും കൂടി ഇതിലേക്ക് മുറിച്ചിടലുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാറ്റർ തയ്യാറാക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു ബാറ്റർ രൂപത്തിൽ, ലൂസായി പോവുകയും ചെയ്യരുത്, ടൈറ്റ് ആവുകയും ചെയ്യരുത്. ആ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. കണ്ട, ഇതുപോലെ നമുക്ക് കിട്ടണം കേട്ടാ. ഈ ഒരു മാവ് ലൂസായി കഴിഞ്ഞാൽ പൊരിക്കുന്ന സമയത്ത് അത് അതിൽ പിടിക്കൂല. ടൈറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചേർക്കാനും പറ്റൂല. അടുത്ത പരിപാടി മസാല നിറയ്ക്കലാണ്. മുട്ടേൻ്റെ വെള്ളം എടുത്തിട്ട് മസാലയിൽ നിന്നൊരു ചെറിയ ഉരുള എടുത്തിട്ട് ബോൾസ് ആക്കിയിട്ട് മുട്ടേൻ്റെ വെള്ളേൻ്റെ നടുവിൽ വെച്ച് കൊടുക്കണം. ഇതുപോലെ നമ്മൾ ഓരോ മസാലയും ഇതുപോലെ നിറച്ച് കൊടുക്കണം കേട്ടാ. ഒരു സ്നാക്ക് ഞാൻ മക്കൾ സ്കൂളും വിട്ട് വരുന്ന സമയത്തെല്ലാം വേഗം ഉണ്ടാക്കി കൊടുക്കും കേട്ടാ. മുട്ട പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേഗം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ക്രിസ്പി ഉള്ളതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. ഇതിൻ്റെ ബാക്കി മസാല വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഉരുള ഉണ്ടാക്കിയിട്ടും പൊരിച്ചെടുക്കും. അതും നല്ല ടേസ്റ്റ് ഉണ്ടാകും. മുട്ടേൻ്റെ വെള്ളം വേണമെന്നൊന്നുമില്ല. മസാലയെല്ലാം നിറച്ച് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നെയ്യിലിട്ട് പൊരിച്ചെടുക്കണം. നേരത്തെ എടുത്ത കടായി തന്നെ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു മുട്ട എടുത്തിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് നെയ്യിലിട്ട് പൊരിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്ന വേറൊരു സ്നാക്ക് ഉണ്ട്, എഗ്ഗ് കിൻഡർ എന്ന് പറയുന്നത്. അത് അടിപൊളിയാണ്. എൻ്റെ വീഡിയോ ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. Aman and mom അടിച്ചാലും മതി. അത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വേറെ വേറെ പൊരിച്ചെടുക്കുന്നതാണ്. മക്കളെ കിൻഡർ ജോയിൻ്റെ മോഡലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നെയ്യിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം, ഒട്ടിപ്പോരുതേ. ഒട്ടിപ്പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഒട്ടിപ്പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, സെപ്പറേറ്റ് ഇടലാണ് ബെറ്റർ. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇത് ഇട്ട പാടന്നെ നമ്മളിത് മൂടി വെക്കണം. അഥവാ മുട്ടേൻ്റെ വെള്ളയോ ചോപ്പോ നെയ്യിലായി പോയിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെ സേഫ്റ്റിക്ക് ഇത് മൂടി വെക്കുന്നതാണ് നല്ലത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മൂടി തുറന്നാൽ മതി കേട്ടോ. അപ്പം ഞാനിത് മൂടി വെക്കുന്നുണ്ട്. അപ്പം മുട്ട ബജി നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ കോരി മാറ്റുന്നുണ്ട്. കണ്ടാ, ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടാണ് പെട്ടെന്ന് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തൊരു പണിയാന്ന് വിചാരിക്കും. പണിയൊന്നുമില്ല കേട്ടോ, വേഗം ഉണ്ടാക്കി കഴിയും. അപ്പം ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് പൊരിച്ചിട്ടുള്ളത്. ഞാനെടുത്ത ബാറ്ററി കണ്ട കുറച്ച് ഇത്തിരിയേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ വൈകുന്നേരത്തെ ചായക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും, അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. എന്നും കരിച്ചും പൊരിച്ചൊന്നുമല്ല, ചിലപ്പം അവില് വിളയിച്ച് കൊടുക്കും, പഴം വാട്ടി കൊടുക്കും, ബ്രെഡ്, അങ്ങനെ അങ്ങനെ. കൂട്ടിന് നല്ല കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പൊളിയാണ്. നാട്ടിൽ മഴേൻ്റെ എല്ലാം സമയത്ത് ഉണ്ടാക്കിയതിന് പ്രത്യേക ഒരു രസം തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ റെസിപ്പി ഉണ്ടാക്കണമെന്ന് തോന്നുന്നത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.